ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നമ്മൾ അരിപ്പൊടി കൊണ്ടും അരി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ റവ കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവയാണ്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ജാറിലിട്ടിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതിൻ്റെ അര കപ്പ് മൈദയോ ഗോതമ്പ് പൊടിയോ ചേർക്കാം. ഞാനിപ്പോൾ മൈദയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ്. ഞാൻ രണ്ടര അച്ച് ശർക്കരയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര നല്ലപോലെ മെൽറ്റാക്കിയിട്ടാണ് ശർക്കര പാനി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് ചൂടാറിയതിന് ശേഷം അരിച്ചിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മാവിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പിന്നെ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അരക്കപ്പ് പാല് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം കുറേശ്ശെയായി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ, ദോശമാവിൻ്റെ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതിലെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കാൽ കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈസി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് നമുക്കിതുപോലെ കുഴികളിൽ മാവ് നിറച്ച് കൊടുക്കാം. ഒരു ഭാഗം ആയി കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ റവ കൊണ്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും അരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ റവ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും വരും, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. Thank.